ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ഇടതുപക്ഷ പാർട്ടികൾ ദേശീയ തലത്തിൽ പാടെ തകർച്ചയുടെ വക്കിലാണെന്നും ഈ തെരഞ്ഞെടുപ്പിൽ നിവർന്നു നിൽക്കാനുള്ള ശ്രമം മാത്രമാണ് അവർ നടത്തുന്നതെന്നും മുസ്ലിം ലീഗ് ദേശീയ ട്രഷറർ പി വി അബ്ദുൽ വഹാബ് എം പി. വയനാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ നിലമ്പൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളമൊഴികെ എല്ലാ സംസ്ഥാനങ്ങളിലും രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ പോസ്റ്ററിൽ പതിച്ച് വോട്ട് ചോദിക്കുന്ന സി പി എമ്മും സി പി ഐയും ആനി രാജയെ പോലെയുള്ളവരെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ എന്ത് സന്ദേശമാണ് നൽകുന്നത്? കോൺഗ്രസിനെ ബി ജെ പിയെക്കാളും ശത്രുപക്ഷത്ത് നിർത്തി തോൽപ്പിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്കും സി പി എമ്മിനും വലിയ തിരിച്ചടിയാണ് നൽകാൻ പോകുന്നത്. അതിന്റെ സൂചനയാണ് ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാളിന്റെ അറസ്റ്റ്. അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണം കൊണ്ട് ജയിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ബി ജെ പി ഏതു വിധേനയും ജയിക്കാനുള്ള അടവെടുത്താണ് പ്രതിപക്ഷ വേട്ടയെന്നും അബ്ദുൾ വഹാബ് പറഞ്ഞു. വയനാട് മണ്ഡലത്തിന്റെ ചുമതലയുള്ള A I C C general secretary P Mohanan office ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ സി എച്ച് ഇക്ബാൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, D C C president V S Joy, K P C C general secretary Aryadan Shoukath, K T Kunjan, A Gopinath, V A Kareem, N A Kareem, Machingal Kunju, advocate Sherry George, Koomancheri Nanikutty, Paloli Mehboob, Sameer Pulikkal, George Thomas, Shuhaib Muthu, Saifu Enanthi തുടങ്ങിയവർ പ്രസംഗിച്ചു. നിലമ്പൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് എതിർവശത്തുള്ള കല്ലായി ആർക്കേഡിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. N four news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.